ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയ്ക്ക് എല്ലാ വീഡിയോ ചെയ്യുന്നതിനേക്കാളും വലിയൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഭാഗ്യം ചെയ്ത ഒരാളാണ്. എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എൻ്റെ ദൈവം എനിക്കത് കൊണ്ടുതരും. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എൻ്റെ ലാലേട്ടൻ. നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ ലാലേട്ടൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഞാൻ വന്ന് അദ്ദേഹത്തിൻ്റെ തറവാടിൻ്റെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതിനെനിക്ക് വഴിയൊരുക്കി തന്നത് എൻ്റെ വീണാമ്മ, എൻ്റെ സ്വകാര്യ അഹങ്കാരമായ എൻ്റെ വീണാമ്മ. ഞാൻ അവളുമായി ഞങ്ങൾ ഒന്നിക്കുന്ന ഒന്നിച്ച സമയം മുതലേ ഞാൻ അവളോട് പറയും, വീണാമ്മ എനിക്ക് മോഹൻലാലിൻ്റെ വീട്ടിലൊക്കെ പോകണം കേട്ടോ, എന്നെ കൊണ്ടുപോകണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പിന്നെ ആറന്മുളയിൽ സദ്യ കഴിക്കാൻ പോണ കാര്യം പറഞ്ഞായിരുന്നു. ഞങ്ങളവിടെ സദ്യ കഴിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ അച്ഛനോട് പറഞ്ഞ്, അച്ഛാ എനിക്ക് മോഹൻലാലിൻ്റെ വീട് കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അതിനാണ് നിന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വീണാമ്മയുടെ അച്ഛൻ അച്ഛനും അമ്മയും കൂടെ എന്നെ നേരെ മോ ഇവിടെ കൊണ്ടുവന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീടിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേങ്കിലേ എൻ്റെ സന്തോഷം എന്നെ അതിനനുവദിച്ചില്ല. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭയങ്കര എന്നാ നമ്മളവിടെ വന്നപ്പോഴേ, കാരണം നമ്മൾ നമ്മളിങ്ങനെ ആരാധിക്കുന്ന നമ്മുടെ ഒരു അഹങ്കാരമായി മാറിയ മോഹൻലാൽ ജനിച്ച് വളർന്ന വീടിന് മുന്നിൽ നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. എന്നെ സംബന്ധിച്ചോളം അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാനങ്ങനെ അവിടെ പോയിരുന്നു. കുറേ വീഡിയോസുണ്ട്. ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു കാവുണ്ട്. അപ്പം ഞാനവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ലാലേട്ടനിവിടെ വരാറുണ്ട്, അത് ഇങ്ങനെ സന്തോഷം അല്ലടി ഈ സമയങ്ങളിൽ അവിടെ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉത്സവ സമയം.
അയ്യോ
ഏറ്റവും വലിയ പ്രത്യേകത എന്നാ അറിയോ? നൂറ്റമ്പത് വർഷമായി ഈ വീട് വെച്ചിട്ട്. നാല് കെട്ട് വീടാണ്.
ആ
ഇത്രയും വർഷമായിട്ട് അതിനൊരു കേടുപാടുമില്ലാതെ അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവിടെ.
അപ്പം ഞാനിവിടെ വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഗേറ്റ് അടച്ചിട്ടിരിക്കുക. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഹൂ ഭയങ്കര ഇതായി പോയല്ലോ, നമുക്കിതിനകത്തോട്ട് കയറാൻ എന്തെങ്കിലും മാർഗമുണ്ടോയെന്ന് ചോദിച്ചു. ഉടനെ അച്ഛനോട് പറഞ്ഞു, നീ എന്താ ടെൻഷൻ അടിക്കുന്നത്, അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചിയോട് പറഞ്ഞിട്ട് ഈ ഗേറ്റ് തുറന്ന് തന്ന് ഗേറ്റ് തുറന്ന് തന്നിട്ട് എന്നെ ഇവിടുന്ന് നേരെ എന്നെ കാവിൽ കൊണ്ടുപോയി. കാവ് ഞാൻ ആ കാവിൻ്റെ ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ. കാവിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഈ വീടിന് ചുറ്റും കുറേ നേരം നടന്നു കേട്ടോ. ഞാനും വീണാമ്മ സത്യം പറഞ്ഞോളൂ, ഈ പുള്ളി എന്തിനാ ഇത് എന്തിനു നേരെ ഇതിൻ്റെ പുറകെ നടക്കണമെന്ന് അവൾ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് എനിക്ക് സംഭവം എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ കുഞ്ഞിലെ തൊട്ട് എൻ്റെ ഭ്രാന്തായിരുന്നു മോഹൻലാൽ എന്ന് പറയുന്നത്. ഞാൻ വരച്ച് വരച്ച് പഠിച്ചത് പോലും ഈ മോഹൻലാലിനെയാണ്. എനിക്ക് അതുപോലെ ഭ്രാന്താണ് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു രക്ഷയില്ലാത്ത ഭ്രാന്താണ്. അതുകൊണ്ട് തന്നെയും ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ? ഇതെല്ലാം ഒരു മരത്തടിയിലാണ്. ഓരോ ഓരോ തൂണുകളും ഒരു മരം കൊണ്ടുണ്ടാക്കിയ തൂണും അതിന്റെ ജനലും എല്ലാം തടികൾ കൊണ്ടുണ്ടാക്കിയ സാധനമാണ്.
ഇത് സംഭവം എന്താണെന്ന് പറയുക, നമ്മൾ കാണുന്നല്ലോ ഇവിടെ എല്ലാം പക്ക പോളിഷ്.
കണ്ടോ,
ഇതിന് ഇത് തൊഴുത്തല്ലേ, ഇത് തൊഴുത്താ, ഇത് മൊത്തം പോളിഷ് ചെയ്ത് ഭയങ്കര രസമാക്കി വെച്ചിരിക്കും.
തൊ- പണ്ടത്തെ തൊഴുത്ത്. ആ ഓരോ തൂണും ഓരോ മരവാ.
ഏ
അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഇതിൻ്റെ തൊട്ടതിൻ്റെ ആ ഇവിടെ ഒരു ചുമപ്പ് കാണുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അതാണ് അവിടുത്തെ കാവ്. ഈ വഴി കൂടി ഇങ്ങനെ അങ്ങ് ചെന്നിട്ട് ഇടത്തോട്ട് കയറണം. ഇതാണ് കാവ്.
അത് അവരുടെ കുടുംബ കുടുംബക്കാവാണേ.
ഉം.
അപ്പം അത് ഞങ്ങളുടെ നാടെന്ന് പറയുമ്പോൾ ഫുള്ള് കാവും കുളങ്ങളും ഒക്കെയുള്ള ഇലന്തൂർന്ന് തന്നെ പറഞ്ഞാൽ ഇല്ലങ്ങളുടെ ഊരെന്നേ അറിയപ്പെടുന്നത്. കാരണം പണ്ടത്തെ പ്രമാണിമാരും പണ്ടത്തെ തമ്പ്രാക്കന്മാരുടെ ഒരു സ്ഥലമായിരുന്നു.
അപ്പോൾ പണ്ട് ഞാൻ പണ്ട് നേരത്തെ ഞാൻ വീണാമ്മയോട് പറയും, എനിക്കിതൊക്കെ കാണാൻ പറ്റുമോ പൊന്നാന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറയും, നമ്മുടെ ജീവിതത്തിലൊരു സത്യമുണ്ടെങ്കിൽ, ഭഗവാൻ അതിനനു അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതിൽ സത്യമുണ്ടെന്ന് തന്നെ തെളിഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഇലന്തൂർ പോവുകയും, പൂരം അല്ലെങ്കിൽ പടയണികളുടെയൊക്കെ നാടാണ് ഇലന്തൂർ. എന്നെ അവിടെ പ്രശസ്തമായ ഓരോ സ്ഥലങ്ങളിലും അവിടുത്തെ അച്ഛനും അമ്മയും വീണാമ്മയും എന്നെ കൊണ്ട് നടന്ന് കാണിച്ചു കേട്ടോ. കാരണം അത് അതെനിക്ക് പറയുമ്പോൾ തന്നെ സങ്കടം വരിക. കാരണം എന്താ പറയുക, ഞാൻ ആഗ്രഹിച്ചതുപോലെ അതുപോലെ തന്നെ എനിക്ക് ജീവിക്കാൻ പറ്റിയത് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഇതെല്ലാം. അതുപോലെ അവരെന്നെ കൊണ്ട് നടന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് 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 സന്തോഷം. ഒരായിരം നന്ദി പറയാം ഞാൻ അച്ഛനോടും അമ്മയോടും എൻ്റെ വീണാമ്മയോടും. ഞാൻ എന്നെ അവിടെ പെട്ട എല്ലാ പ്രശസ്തമായ സ്ഥലങ്ങളിലും ചുരുങ്ങിയ നേരം കൊണ്ട് ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം പോയി. അതിൻ്റെ ഇടയിൽ എൻ്റെ വീണാമ്മയ്ക്ക് റീല് ചെയ്യാനാണെന്ന് പറഞ്ഞുകൊണ്ട് അവളെടുത്തൊരു വീഡിയോ ആണത്. അവൾ നടന്നു വരുന്നൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവളെടുത്തൊരു വീഡിയോ ആണ്. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഏ എല്ലാം മറന്ന് എന്നെ ഒരു മകനെ പോലെ എന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലായിടത്തും എന്നെ കൊണ്ട് നടന്ന് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ച ആ അച്ഛനും അമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ ആദ്യമേ പറയുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുക, എല്ലാത്തിലും ഒരു സത്യമുണ്ട്, സത്യമില്ലാതെ ഒന്നും ഇല്ല. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, thank you very much.